ചാകരെ ചാകരെ ചാകരെ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്ക് കുറച്ച് മീൻ മേടിക്കാനായിട്ട് ഒരു സ്ഥലത്തോട്ട് കയറിയതാണ് കേട്ടോ. നമ്മുടെ അഷ്ടമുടി കായലും നമ്മുടെ അറബിക്കടലും കൂടെ ചേരുന്ന Kollam ത്ത് നമ്മുടെ സ്വന്തം Neendakara Harbour. ചെന്നപ്പോൾ തന്നെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ചേട്ടന്മാർ വള്ളത്തിൽ കൊണ്ടുവന്ന മീൻ വള്ളത്തിൽ നിന്ന് ഇളക്കാതെ നേരെ കൊണ്ടുവന്നിട്ട് വലയെന്ന് ഓരോരോ കുരുക്കഴിച്ചിട്ട് ഒരു കുട്ടയിലോട്ട് ഇടുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ചെന്ന സമയം ഒരു 9 മണിയായിരുന്നു. രാവിലെ കുറേ ബോട്ടൊക്കെ വന്നിട്ട് പോയി. അപ്പോൾ അതിനുശേഷം കുറച്ച് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ആ ചേട്ടന്മാർ ഇതാ മീൻ ഓരോന്നോരോന്നായിട്ട് കുരുക്കഴിച്ചിടുന്നത് കണ്ടുകൊണ്ട് നിന്ന് കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്ന് അപ്പോഴേക്കും കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ മനോഹരമായ അഷ്ടമുടി കായലിലൂടെ അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മച്ചാന്മാരെല്ലാം കൂടി വരുന്നുണ്ട്. ഓരോരോ ബോട്ടുകളായിട്ട് വന്നതാ അടിപ്പിക്കുന്നുണ്ട്. അവർ ഓരോ മീൻ അതിനകത്ത് വെച്ച് തന്നെ തിരിയാണ്. എല്ലാം കൂടെ മിക്സ് ആയതുകൊണ്ട് ഓരോന്ന് അവർ അകത്ത് വെച്ച് തന്നെ തിരിയാണ്. അപ്പോൾ ഓരോരോ ബോട്ട് ആശാന്മാർ വരുന്നുണ്ട്. ആ ചേച്ചി ഇതാ നങ്കൂരമെല്ലാം കയറൊക്കെ പിടിച്ചിട്ട് ബോട്ടൊക്കെ ലോക്ക് ചെയ്ത് എല്ലാ സെറ്റപ്പും ചെയ്ത്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കാനുള്ള പരിപാടിയാണ്. ഈ നല്ല നല്ല ഒരു മനോഹരമായ കാഴ്ചയാണ്. കാരണം ഈ വല്ലപ്പോഴുമൊക്കെ പോകുന്ന ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ആ ബോട്ടുകൾ ഓരോന്നും ഓരോന്നായിട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 3 ബോട്ട് ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് മൂന്നിൽ നിന്നും ഒരേപോലെ കുട്ടയിൽ വാരിയിട്ടാണ് പുറത്തോട്ട് മീൻ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചേട്ടന്മാരുണ്ട്. അവരുടെ ഒരുപാട് നേരത്തെ അധ്വാനമാണ് നമ്മൾ ഈ കാണുന്ന ആ അവസാനം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയേക്കാണ്. ഇനിയിപ്പോൾ ഇത് ലേലം വിളിച്ച് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് വീട്ടിലൊക്കെ പോയി റെസ്റ്റ് എടുക്കാം. അതുപോലുള്ള പണിയാണ്. ദാ നല്ല ഒരുപാട് ഇതെല്ലാം ഓരോ തട്ടിലായിട്ട് ഒരു മീനെ തരംതിരിച്ചിട്ടേക്കാണ്. പല പല മീനായിട്ട് പല സൈസിലുള്ള മീനും എല്ലാം കൂടെ തരംതിരിച്ചിട്ടേക്കാണ്. അപ്പം രാവിലെ തന്നെ 9:30 ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബോട്ട് വന്നിട്ട് തിരിച്ച് പോയി. പിന്നെ കുറേ പേര് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല കൂടുതലും ഉണ്ടായിരുന്നത് ചെറിയ മീനുകളാണ് കേട്ടോ. ഞാൻ സ്രാവും വലിയ വലിയ നെമ്മീനും ചൂരയൊക്കെ കാണാമെന്ന് വിചാരിച്ച് വലിയ ആകാംക്ഷയോടാണ് പോയത്. പക്ഷേ കൂടുതലും ഉണ്ടായിരുന്നത് കുഞ്ഞു മീനുകളായിരുന്നു. നമ്മുടെ മത്തി, കൊഴിയാള, അതുപോലെ കുറേ ചൂര ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കൂടുതൽ കാണാൻ പറ്റിയത് ചെറിയ മീനാണ്. അപ്പോൾ എല്ലാവരും ലേലം പിടിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ വന്ന ചേട്ടന്മാരിതാ നെത്തോലിയൊക്കെ കോരി തട്ടുന്നുണ്ട്. ഇതെല്ലാം കൂടെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ തുടങ്ങും ലേലം വിളി. അപ്പോൾ ലേലം വിളിക്കാനാണ് നമ്മളും കാത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് മാത്രം മതി, എന്നാലും ഒരു കൗതുകം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. അതുകൊണ്ട് കുറേ നേരം ആ മീനൊക്കെ അൺലോഡ് ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് സംഭവം അടിപൊളിയായിരുന്നു. കുറേ നേരം അത് തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ആ ചേട്ടന്മാരൊക്കെ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഇവർ രാവിലെ രാത്രിയൊക്കെ പോയിട്ട് രാവിലെ വന്നാലും അവർ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര എനർജറ്റിക്കാണ്. ഓരോ തട്ടിൽ തിരിച്ചിട്ടേക്കണ മീനിനെ കോരി എല്ലാവരും കൂടെ നല്ല ഒരു ആവേശത്തിലാണ് ഇതെല്ലാം പുറത്തേക്ക് എടുക്കുന്നതും. അതുപോലെ തന്നെ എല്ലാവരോടും ഉള്ളൊരു കൂട്ടായ ഒരു പ്രവർത്തനം, ഭയങ്കര ഒത്തൊരുമ. ഓരോ ബോട്ടുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓരോ ബോട്ട് വരുമ്പോഴത്തേക്കും അതിൽ നിന്നുള്ള മീനുകൾ ഓരോ കുട്ടയിലായിട്ട് എടുത്തിട്ട് പുറത്തോട്ട് ഇടുകയാണ്. പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ലേലം വിളിക്കാനുള്ള സെറ്റപ്പാണ്. ലേലം വിളി അവിടെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ മീനുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നല്ല മത്തിയുണ്ട്, നല്ല അടിപൊളി മത്തി. നമ്മളെ മത്തിയും അതുപോലെ ചാള, പിന്നെ കൊഴിയാള എല്ലാം ഉണ്ട്. എല്ലാം കൂടെ ഉള്ള പരിപാടിയാണ്. എന്നാലും ഞണ്ടും അങ്ങനെയുള്ള മീനൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ കൂടുതൽ കണ്ടത് ഈ മത്തിയും കൊഴിയാളയും നെത്തോലിയും പിന്നെ ചൂരയും ആവോലിയും ഇത് പരിപാടികളാണ് കൂടുതൽ കണ്ടത്. ഈ സാധനങ്ങളൊക്കെയാണ് കൂടുതൽ കണ്ടത്. അപ്പം ഇതാ ചേട്ടന്മാരെല്ലാം ഒരുവിധം അൺലോഡിങ് കഴിഞ്ഞ് ഇനിയിപ്പം ലേലം വിളിക്കാനുള്ള പരിപാടിയാണ്. അവർ കുറേ മീനൊക്കെ വാരിയെടുക്കുന്നുണ്ട്. ഒരു ചേട്ടൻ കുട്ടയും കൊണ്ട് പോകുന്നുണ്ട് വാരിയെടുക്കാനായിട്ട്, മീൻ വാരിയെടുക്കാനായിട്ട്. അപ്പോൾ ആ അടുത്ത കുട്ടയിലേക്ക് മീൻ നിറച്ചിട്ട് ആ പുള്ളി എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് അകത്തോട്ട് കൊണ്ടുപോയാൽ മതി. ചങ്ങായിമാരെ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ഈ മീൻ പിടിച്ചുകൊണ്ട് പറഞ്ഞ കടൽ മച്ചാന്മാർക്ക് ഇന്നൊരു ലൈക്ക് കൊടുക്കാമോ? ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഒന്ന് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഇതാ സംഭവം ഇനി ലേലം വിളിക്കാനുള്ള പരിപാടികളാണ്. ലേലം വിളിക്കുന്നതിൻ്റെ കാഴ്ചകളാണ്. ഭയങ്കര എനർജറ്റിക് ആയിരുന്നു കേട്ടോ ആ ചേട്ടൻ്റെ ലേലം വിളി, ഭയങ്കര എനർജറ്റിക് ആണ്. അത് അവസാനം 1100-നാണ് അത് കച്ചവടമായത്. ഈ അമ്മച്ചി ഈ 4500 രൂപയ്ക്കാണ് ഈ എല്ലാ മീനും കൂടെ മേടിച്ചത് കേട്ടോ. എല്ലാ ഐറ്റം ഉണ്ടായിരുന്നു, ഒറ്റ മീനല്ല, എല്ലാ ഐറ്റം. ആവോലി ഉണ്ടായിരുന്നു, കൊഞ്ചുണ്ടായിരുന്നു, അതുപോലെ പരവ ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ പേരറിഞ്ഞൂടാത്ത കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ 4500 രൂപയാണ് അമ്മച്ചി വാങ്ങിച്ചത്. ഇതാ ചേട്ടാ ഒറ്റയ്ക്ക് ഒരു തെരണ്ടീനെ കൊണ്ട് ഓടിപ്പോയി ഇതാ 300 രൂപയ്ക്ക് കച്ചവടമാക്കിയിട്ടുണ്ട്. സംഭവം അടിപൊളിയായിരുന്നു.
തകർത്തുള്ള ലേലം വിളി, ഒരു രക്ഷയില്ല. സംഭവം കണ്ടുകൊണ്ടിരിക്കാൻ കളറാണ്. നമ്മൾ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ മതി. നമുക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് വിളിച്ച് പേശിക്കോണം. ഈ കാണുന്ന ഉണ്ണിമേരി കേട്ടോ, അതൊരു അമ്മച്ചി മേടിച്ച് വെച്ചേക്കണതാണ് ഉണ്ണിമേരി. അമ്മച്ചി ലേലം വിളിച്ച് എടുത്തിട്ട് അവിടെ വെച്ചേക്കണതാണ്. കുറേ മീനുണ്ട്, കുറേ ഐറ്റംസ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞൂടാ, ഈ എന്തൊക്കെയോ മീനുണ്ടായിരുന്നു. പിന്നെ ഓരോ സൈഡിൽ ഇതാ നമ്മുടെ ഈ ഒരു മീനിൻ്റെ പേര് അറിഞ്ഞൂടാ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കുറേ നല്ല കുറേ കിലോ കണക്കിന് ലേലം വിളിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ ലേലം വിളി തകർത്ത് നടക്കുകയാണ്.
എല്ലാരും നമ്മളിങ്ങനെ ആകുമ്പോ എന്താ മൊത്തത്തിൽ കുഴപ്പമോ? വേണം വേണം, 30 6000 രൂപ മേടിക്കാം, 6000 രൂപ മേടിക്കാം.
ചങ്ങായിമാരെ, അപ്പോൾ നമ്മുടെ ഈ Kollam റോഡ് വഴി നമ്മുടെ ദേശീയപാതയിൽ കൂടെ Kollam ത്തോട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ എറണാകുളത്തോട്ട് പോകുമ്പോഴോ ഒക്കെ രാവിലെ നമുക്ക് നല്ല മീൻ, ഐസിടാത്ത നല്ല മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Kollam ത്തുള്ള Neendakara Harbour ഇൽ കയറിയാൽ മതി. നല്ല വിലയ്ക്ക് നല്ല ലാഭത്തിന് നമുക്ക് നല്ല മീൻ മേടിക്കാൻ പറ്റും. കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാ മീനൊക്കെ നോക്കി നല്ല ലേലം വിളിക്കുന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭത്തിന് അടിപൊളി മീൻ മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി ഐസിടാത്ത മീൻ വെച്ച് കറി വെച്ചും പൊരിച്ചും കഴിക്കാം. അപ്പോൾ നമ്മളെന്തായാലും അവിടെ കുറേ നേരം പരതി നടന്നിട്ട് അവസാനം നമ്മൾ കറി വെക്കാനായിട്ട് ഞണ്ട് നോക്കി, ഞണ്ട് കയ്യിൽ നിന്ന് പോയി, ഞണ്ട് വേറൊരു മാമ കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും കറി വയ്ക്കാനായിട്ട് നല്ലൊരു ചൂരയും അതുപോലെ കുറച്ച് പൊരിക്കാനായിട്ട് കിളിമീനും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവുക, ഫ്രഷ് ആക്കുക, അതിനെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കുക, ഒന്ന് കഴിക്കുക. അപ്പോൾ ചങ്ങായിമാരെ, അതാ ഈ അതുപോലെ ലേലം വിളിച്ച മീനുകളാണ് അവരോരോ സ്റ്റിക്കറൊക്കെ പതിപ്പിച്ച് കൊണ്ടുപോകണം. ഇതിനിപ്പോൾ നേരെ കൊണ്ടുപോയി ഐസിട്ട് പല പല സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കും. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ എന്താണ് കടലിൽ പോയി ഈ മീൻ പിടിച്ചുകൊണ്ട് വരണ നമ്മുടെ കള്ളമച്ചാന്മാർ എല്ലാം കഴിഞ്ഞ് ഇതാ ബോട്ടൊക്കെ ഒതുക്കി റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവർ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ.